ആ മാഷേ, എന്താ മതിൽപ്പ് നോക്കിട്ട് അങ്ങോട്ട് നോക്കിട്ട് നിക്കണേ?
ആ എന്താ ഇങ്ങനെ നോക്കി ഇങ്ങനെ എന്താ മാഷ് വന്നിട്ട് എങ്ങോട്ടപ്പോ?
ഞാന് ട്രഷറിയിലേക്കാണേ.
ആ ആ പെൻഷൻ വാങ്ങാൻ വേണ്ടിട്ടാവും.
ആ അതെ അതെ.
ആ അത് ശരി.
മാഷിപ്പോ എന്താ പണിക്കാര് വരാണ്ടാ?
പണിക്കാർ വന്നിട്ടില്ലേ, അതാണ്.
ആ, ശരി.
ആ
കൃഷിയൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉഷാറായി പോണില്ലേ?
കൃഷി പോണെന്താ വെച്ചാൽ ഈ പന്നിയുള്ള ശല്യക്കാരനെ.
ആ ശരി.
കൃഷി അതാണ്, അത് ഭയങ്കര മോശമാണ്.
അതെല്ലായിടത്തും ഉണ്ട്, അതെല്ലായിടത്തും ഉണ്ട്.
ആ
എന്നാ ഞാന് പോയി നോക്കട്ടെ എന്നാല്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ മാഷ്.
ഞാൻ വെയിലാകണേന്റെ മുമ്പേ ഞാൻ പോയി.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ.
ശരി എന്നാ.
ഇനി നാളെ ആ പാടത്തോട്ടെ ആ മീൻ പിടിച്ചാലോ കേട്ടോ.
ആ പോയോക്കെ. ആ വലടത്ത് ചെറിയ പൊട്ടുണ്ട ആ സൈഡില്.
ആ അത് തിന്നാ, അത് തിന്നാ.
അത് നമ്മളെ പഠിച്ച മാഷല്ലേ പോണത്?
എന്ത് പഠിപ്പിച്ചു മാഷെന്ന് ജീ പറയണത്? എനിക്ക് കേക്കിനെ അലർജിയാണ്.
അല്ല നമ്മളൊരു
എന്ത് പഠിപ്പിച്ചു നീ പറഞ്ഞു? അന്നെ എന്താ പഠിപ്പിച്ചു?
അത് ശരിയാണ്.
ആ അതായത് നമ്മളെ സാധാരണ കുട്ടികളെ മാഷുമാര് പഠിപ്പിക്കില്ല. ഒരു ചായ കൊണ്ടുവരാനും വെള്ളം കൊണ്ടുവരാനും ഡെസ്ക് കൊണ്ടുവരാനും ബുക്സ് കൊണ്ടുവരാനൊക്കെ നമ്മൾ വിളിക്കുള്ളൂ. മാഷുമാരെ കുട്ടികളെ അത് പ്രത്യേകമായി പഠിപ്പിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളാവാൻ കാരണം അതന്നെ. പിന്നെ എന്താ വിചാരിച്ചാല് പിന്നെ ഓലേനെ കാണുമ്പോൾ ഇങ്ങനെ അങ്ങനെ മാഷ പോണു മാഷ പോണു ബഹുമാനിക്കുന്നു വേണ്ട. എന്ത് ബഹുമാനിക്കുന്നു പറഞ്ഞു?
എന്നാലും നമ്മളൊന്ന് കാണുമ്പോ ഒന്നിങ്ങനെ.
എന്തിങ്ങനെ കാണണം ബഹുമാനിക്കണം? അതിൻ്റെ ഒരു ആവശ്യം അവിടെ ഇല്ല. കാരണം മാഷന്മാര് നമ്മളെന്നെ കൂലിക്കാണ് പഠിപ്പിക്കണത്. സൗജന്യമായിട്ട് നമ്മളെന്നെ പഠിപ്പിച്ചിട്ടില്ല. ഗവൺമെന്റ് മാസാമാസം പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ മാഷ ബാഗിൽ കണ്ടോ? മാഷ ബാഗിൽ കണ്ടോ? ബാഗ് എന്താ ബാഗ്?
ബാഗില്
പെൻഷൻ പൈസ വാങ്ങാൻ പോവാണ്. അത് അണക്കെന്താ പോകാൻ വാങ്ങുമ്പോൾ നാളെ പണിക്ക് പോകണം വേണ്ടേ? അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് നമ്മളെ.
അല്ല, നമ്മളെ പഠിപ്പിച്ചിരുന്ന കാലത്ത് അവർക്ക് ശമ്പളം ഉണ്ട്, കൂലിയുണ്ട്.
ആ പോവുണ്ട്.
അപ്പൊ നമ്മളെ അവരെ കാണുമ്പോ ബഹുമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തിനിപ്പ എന്റെ വീട്ടിൽ നിന്ന് പറയാം, എന്റെ വീട്ടിൽ ആശാരി വന്നു കട്ടിൽ മാറ്റി വെച്ചു.
ഉം.
എന്ന് പറഞ്ഞു അങ്ങനെയല്ല കട്ടിൽ വെക്കേണ്ടത്, ഇങ്ങനെ വെക്കണം പറഞ്ഞു. അപ്പൊ എന്റെ ഗുരുവാ, അത് എന്റെ ഗുരുവാണ്. ഞാൻ പോകുമ്പോ ഓന് 1200 ഉറുപ്പ്യ പൈസ കൊടുത്തു, ഇടപാട് കൊടുത്തു.
ഉം.
പിന്നെ ഓനെ കാണുമ്പോ എന്തിനു ബഹുമാനിക്കണതിനാണ്? ഓൻ കൂലിക്ക് വന്നല്ലേ.
ബഹുമാനൊന്നും വേണ്ട, എന്നാലും മുണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് അയച്ച്.
എന്തിനും മുണ്ട് മാറ്റിച്ച് എന്ത് വർത്താനം പറഞ്ഞു? ഞാൻ മുണ്ട് പൊക്കി എടുക്കണം, എന്ത് വർക്ക അയാളെ അണക്കൊന്നും ലോക പേരിലോട്ടി. കാരണം അപ്പൊ നായരേ എന്താ പറയുക, മാഷല്ലേ? പിന്നെ എന്താ പറക്കണേ?
എന്താ പറയുന്നത് ഇവിടെ ഈ പിന്നെ പന്നികളൊക്കെ കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടേ അങ്ങനെ.
ആ അത് ഞങ്ങൾ ഓരോ കാര്യം നമ്മളൊന്നും പണിയില്ല, വെറുതെ മടങ്ങി പോവുക.
അപ്പൊ എന്താ ഇപ്പൊ ചെയ്യാ? ഉം.
അപ്പൊ ഒപ്പം പറയാം നമ്മൾ സ്കൂളിൽ പഠിച്ച മാഷാ പോകാന്നുള്ളേ. ഇപ്പൊ നിങ്ങൾ മാഷ് തന്നെയാണ് അല്ലെ പറയാ, ഞങ്ങൾ പഠിപ്പിക്കൊണ്ടല്ലേ ഞങ്ങൾ കൂലിപ്പണിക്ക് പോണത് അല്ലേ?
അതെ. ഉം.
അപ്പൊ അത്രയും പഠിപ്പിച്ചോണ്ടല്ലേ.
അതെ.
ഞാൻ മാഷ് ഇറക്കാൻ വേണ്ടി പറയാല്ല കേട്ടോ, മാഷ് ഇറക്കാൻ വേണ്ടി പറയാം, മാഷ് ഇറക്കരുതേ. അപ്പൊ ആ പോയ മാഷ് ഞാൻ പറയാം ഒന്നുണ്ടേ പറയാം, ഒന്നുണ്ടല്ലോ നിങ്ങൾ ഈ പോകും മാഷ്. അങ്ങനെ ആ പോയ മാഷേ താമസമല്ല, ഞങ്ങളിനെ സാധാരണ കുട്ടികളെ തലമൊഴി
ഉം.
ഇത് നേരെ വിടാ, ഇത് നേരെ വില. പിന്നെ ഞങ്ങളാ ചെറുപ്പത്തിൽ തല ഒഴിഞ്ഞാ പിന്നെ ഞങ്ങൾ നേരെ പോകും. ഇത് നേരം വെളുത്താ പിന്നെ ഡെസ്ക് പോയി ബെഞ്ചും പോയി ഇരിക്കാന്നല്ലാതെ. മാഷുമാർ അങ്ങനെയാണോ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ആണോ?
അല്ല.
അല്ലെങ്കിൽ മാഷ് തീർക്കാൻ പറയില്ല. മാഷ് പറയോ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട്?
ഏയ് ഏയ്
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവനോട് ബഹുമാനിക്കുക ബഹുമാനിക്കുക. ഇപ്പൊ എന്ത് ബഹുമാനിക്കുക പറഞ്ഞത്? ഇപ്പൊ അത് അപ്പോഴും ബഹുമാനിക്കുക ബഹുമാനിക്കുന്നു. അതിന്റെ മാഷിന് ആവശ്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല.
ഉണ്ടോ?
ഏയ് ആവശ്യമില്ല.
ആ, ഇനി നമ്മൾ വേറെ മാഷുമാരെ ബഹുമാനിക്കുന്നുണ്ട്. അതെന്താ വെച്ചാല് അത് ആ ക്ലാസ്സിൽ നമുക്ക് വേണ്ട മാതിരി ക്ലാസ് എടുത്ത് തരും, സംസാരിക്കും ഒക്കെ ചെയ്യും. ഇയാള് വന്ന അപ്പ തുടങ്ങും, ഇജ്ജ് നേരെ വിടാ, ഇജ്ജ് നേരെ വില്ല. ആ ചെറുപ്പം പോലെ പിന്നെ നമ്മൾ നേരിട്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത് മാഷുമാരെ ബഹുമാനിക്കേണ്ടവര് ബഹുമാനിക്കണം, അല്ലാത്തവരെ ബഹുമാനിക്കണ്ട. കണ്ടല്ലോ, മാഷ് കുറേ കുട്ടികളെ പഠിപ്പിച്ചില്ലേ?
അതെ.
ആ, അതുകൊണ്ട് മാഷ് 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 ചേർക്കരുതേ.
ആ.
ഞാൻ മാഷ് ചേർക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഞാൻ ഒരു പൊതു ഇയാളെ പൊതുവെ മാഷ് കയറിയാണ്. ഇപ്പോ അയാള് ബാഗ് തോളിച്ചു പോകുന്നുണ്ട്, ബാഗ് തോളിച്ചു പോകുന്നുണ്ട്. എന്തിനത്? പെൻഷൻ പൈസ വാങ്ങാനാ, പെൻഷൻ പൈസ വാങ്ങാനാണ്. ഞങ്ങളോ ഇപ്പോഴും ആരാന്റെ പണി എടുത്തിട്ടാ വരുന്നത്. ഇന്ന് പണിയില്ല, മടങ്ങി പോവാണ്. അപ്പോഴും കണ്ടത്. അല്ല മാഷ് ഒന്നും വിചാരിക്കരുതേ. അത് നമ്മൾ ഞാൻ മാഷ കണ്ട പറഞ്ഞു തരില്ലേ, ഒന്ന് പറഞ്ഞു ചെയ്തേ.
ഏയ്
എന്നാ ചെയ്യുന്ന കാണാം കാണാം.
ആ മാഷെ പറ്റി അങ്ങനെ പറയണമെങ്കിലേ ആ മാഷ അത്രയും മോശമായിട്ട് കൊണ്ടല്ലേ ആ പറയുന്നത്. അല്ലാത്തപ്പോ ആ മാഷെ പറ്റിയിട്ട് പറയില്ലല്ലോ. മോശമായി പോയി. എത്ര ചെറുപ്പത്തിൽ നടന്ന കാര്യമാണ് ഇപ്പോഴും ആ കുട്ടികളൊക്കെ മനസ്സിൽ വെച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരിതാണ്.